മലയാളികളുടെ പ്രിയപ്പെട്ടൊരു നായികയാണ് shamna kasim. ചെറുതും വലുതുമായ ഒട്ടേറെ വേഷങ്ങളിലൂടെ താരം മലയാളി പ്രേക്ഷകരുടെ മനം കവർന്നു എന്ന് തന്നെ പറയാം. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും നല്ല ആരാധക പിന്തുണയുള്ള താരമാണ് ഷംന. വിവാഹശേഷം ചെറിയൊരു ബ്രേക്ക് എടുത്തെങ്കിലും ഇപ്പോൾ താരം വീണ്ടും അഭിനയ രംഗത്ത് സജീവമാണ്. വിവാഹബന്ധത്തിന്റെ തുടക്കത്തിൽ തന്നെ താരം ഗർഭിണിയാകുകയും ഇതിനിടയിൽ താരത്തിന് കുഞ്ഞു പിറക്കുകയും ചെയ്തു. എന്നാൽ കുഞ്ഞു പിറന്നതിന് പിന്നാലെ തന്റെ ശരീരത്തിലുണ്ടായ ചില മാറ്റങ്ങളെക്കുറിച്ചും അതിൽ തനിക്ക് നേരിടേണ്ടി വന്ന ബോഡി ഷെയ്മിങ്ങിനെ കുറിച്ചുമൊക്കെ നിറകണ്ണോടെ തുറന്നു പറയുകയാണ് shamna kasim ഇപ്പോൾ. തന്നെ ഇപ്പോഴും പരസ്യമായി പോലും പലരും അവഹേളിക്കുന്നതായി കാണാമെന്ന് ഷംന പറയുന്നു. ഇപ്പോഴും നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിൽ നോക്കിയാൽ കാണാം ഒരുപാട് ആളുകൾ നീയൊരു പന്നിയെപ്പോലെയായി എന്നൊക്കെ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അവരൊന്നും ഞാനിപ്പോൾ ഒരു അമ്മയാണെന്ന് മനസ്സിലാക്കുന്നതേയില്ല എന്നാണ് ഷംന നിറകണ്ണോട് പറയുന്നത്. പ്രസവശേഷം സ്ലിമ്മായിരിക്കുന്ന നടിമാർ ഉണ്ടാകും, പക്ഷെ എല്ലാവരുടെയും ശരീരം ഒരുപോലെയല്ല എന്നാണ് ഷംന പറയുന്നത്. അതവർ മനസ്സിലാക്കുന്നുമില്ല. അതേസമയം താൻ മുഖം വച്ചാണ് അഭിനയിക്കുന്നതെന്നും അല്ലാതെ ശരീരം കൊണ്ടൊന്നുമല്ലെന്നും ഷംന പറയുന്നു. കൂടാതെ താൻ തടിച്ചാലും മെലിഞ്ഞാലും അത് മറ്റാരെയും ബാധിക്കുന്നില്ലെന്നും ഷംന കൂട്ടിച്ചേർക്കുന്നു. പ്രസവം കഴിഞ്ഞ് 50-ാമത്തെ ദിവസം മുതൽ ഷൂട്ടിന് പോയി തുടങ്ങിയ ആളാണ് ഞാൻ. അതിനുള്ള എല്ലാ പിന്തുണയും തനിക്ക് ലഭിച്ചത് ഭർത്താവിൽ നിന്നുമാണെന്നും ഷംന പറയുന്നു. ഇതുപോലെ ഭർത്താവിനെ ലഭിച്ചതിൽ ഞാൻ ഭാഗ്യം ചെയ്തിരിക്കുന്നുവെന്നും ഭർത്താവിൻ്റെ പിന്തുണ ഇല്ലെങ്കിൽ എനിക്ക് സിനിമയിലേക്ക് ഒരിക്കലും മടങ്ങി വരാൻ കഴിയില്ലായിരുന്നു എന്നും പറയുന്നു. വിവാഹശേഷം നടിമാർ സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുന്നതിൻ്റെ കാരണം ഇതൊക്കെയാണ് എന്നും താരം ചൂണ്ടിക്കാണിക്കുന്നു. എന്ത് തന്നെയാണെങ്കിലും ഷംനയുടെ ഈ തുറന്നു പറച്ചിൽ സോഷ്യൽ മീഡിയയിൽ വളരെ ഏറെ വൈറലായി മാറിയിരിക്കുകയാണ്. നിരവധി ചർച്ചകളും ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.